Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗായ്സ്, സഞ്ജു ടെക്കി, അതായത് നമ്മുടെ യൂട്യൂബിൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ബ്ലോഗറാണ്. സോ സഞ്ജു ടെക്കി ഇപ്പം കുറച്ച് നാളായിട്ട് ചെയ്ത ഒരു കാര്യമുണ്ട്. എന്തെന്ന് വെച്ചാൽ സഞ്ജു ടെക്കിയുടെ വണ്ടിയിൽ, അതായത് സഫാരി വണ്ടിയിൽ എന്താ ടാർപ്പയൊക്കെ ഇട്ട് അതിൽ വെള്ളമൊക്കെ ഒഴിച്ച് ഒരു സ്വിമ്മിംഗ് പൂൾ ഒരു സെറ്റപ്പ് ഉണ്ടാക്കി. അപ്പോൾ അത് എം വി ഡി കണ്ടുപിടിച്ച് എം വി ഡി അറിഞ്ഞ് വിളിച്ച് വാൺ ചെയ്ത് അതിനുശേഷം വന്നൊരു വീഡിയോ ഇട്ട് എന്നിട്ട് പറഞ്ഞു ഒരു പത്ത് ലക്ഷം രൂപ കൊടുത്താലും എനിക്ക് ഇത്രത്തോളം റീച്ച് കിട്ടില്ല എന്നൊക്കെ വലിയ കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഈ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് റീച്ചായി. അതായത് യൂട്യൂബിൽ എനിക്ക് തോന്നുന്നു ഈ സഞ്ജു ടെക്കിയുടെ വീഡിയോയ്ക്ക് ഭയങ്കര നല്ല മില്യൺ വ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം എം വി ഡി വിളിച്ച് എന്താ ഒരു വാൺ ചെയ്ത് വിട്ടു. വാൺ ചെയ്ത് വിട്ടതിന് ശേഷം കാണിച്ച ഒരു വീഡിയോ ഒരു വീഡിയോ അതും എന്താണ് ഹൈക്കോടതി നേരിട്ട് ഇടപെട്ടിട്ടുള്ള ഒരു കേസായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവർ ചെയ്ത ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ സഞ്ജു ടെക്കിയുടെ ലൈസൻസ് ലൈഫ് ലോങ് ആയിട്ട് അങ്ങ് കട്ട് ചെയ്ത്, പിന്നെ വണ്ടിയുടെ പെർമിറ്റ് ഒരു കൊല്ലത്തേക്ക് അങ്ങ് കട്ട് ചെയ്തു. അപ്പൊ ടോട്ടലി അപ്പൊ ഇതെല്ലാം കഴിഞ്ഞല്ലോ. ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ മന്ത്രി ഇപ്പൊ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് സഞ്ജു ടെക്കിക്ക് യൂട്യൂബിൽ നിന്ന് എത്രത്തോളം, യൂട്യൂബിൽ നിന്ന് മാത്രമല്ല സോഷ്യൽ മീഡിയയിൽ നിന്ന് എത്ര പൈസ കിട്ടിയിട്ടുണ്ടോ അതെല്ലാം ഗവൺമെന്റ് പിടിച്ചെടുക്കുമെന്നാണ്. അതായത് ഗവൺമെന്റിന് കൊടുക്കണമെന്നാണ്. ഇപ്പം ഞാനിപ്പം കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് എന്താണ് മീഡിയാസിന്റെ ഫ്രണ്ടിൽ തന്നെയാണ് അത് പറയുന്നത്. ഇതുപോലെ എന്താണ് പൈസ, അതായത് സഞ്ജു ടെക്കിയുടെ യൂട്യൂബ് മാത്രമല്ല ഏത് പ്ലാറ്റ്ഫോമിൽ നിന്നായാലും ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്ന് കിട്ടിയിട്ടുള്ള പൈസ ഗവൺമെന്റിന് കൊടുക്കണമെന്നുള്ളത്. സോ അതെങ്ങനെയാണ്, അതിനോട് എനിക്ക് വിയോജിപ്പാണ്. ഇപ്പം നമുക്ക് നമ്മളെ അഭിപ്രായം പറയാമല്ലോ. എന്താണ് ഇപ്പം സഞ്ജു ടെക്കി എന്താണ് സഞ്ജു ടെക്കിയുടെ കഴിവ് കൊണ്ട് ഇപ്പം യൂട്യൂബിലായാലും ഏത് ഏതോ ഏതെങ്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലായിട്ടുണ്ടെങ്കിലും എന്താണ് വീഡിയോസ് ചെയ്ത് ട്രാവലിംഗ് വീഡിയോ എന്തെങ്കിലും എന്തെങ്കിലും വീഡിയോസ് ചെയ്ത് അത് വരുമാനം കണ്ടെത്തുന്നുണ്ടെങ്കിൽ അത് ആരുടെ കഴിവാണ്? ഗവൺമെന്റിന്റെ കഴിവാണ്? അല്ല, അത് അവരവരുടെ കഴിവാണ്. സോ അങ്ങനെ കിട്ടുന്ന ഒരു എമൗണ്ട് അല്ലെങ്കിൽ ഒരു ഇൻകം അവർക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ഇങ്ങനൊരു വീഡിയോ ചെയ്ത് ഇപ്പം ഈ ഒരു എന്താണ് ഇതുപോലെ ഈ ഒരു റോഡിൽ അഭ്യാസം കാണിച്ചു എന്നതിന്റെ പേരിൽ ഗവൺമെന്റിന് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് ആദ്യം ഇവർ വിച ആദ്യം ഒന്ന് വിളിച്ചിട്ട് ഒന്ന് ഉപദേശം കൊടുത്ത് വിട്ട് വിടുക ചെയ്തത്. പിന്നീട് ഈ സഞ്ജു ടെക്കി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ഒരു ആക്ഷൻസ് പോലും വരാൻ വരത്തില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. എനിക്കറിയത്തില്ല. വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഡ്രൈവിങ്ങിന്റെ പല നിയമങ്ങളും കാര്യങ്ങളെയും കുറിച്ച് ഇന്നും എല്ലാവർക്കും അറിയത്തൊന്നുമില്ല. എല്ലാവർക്കും എല്ലാ നിയമങ്ങളെ പറ്റിയും അറിവുള്ള കാര്യങ്ങളല്ല. ഇപ്പം തന്നെ പല നിയമങ്ങളും ഇങ്ങനെ ഓരോന്ന് വരുമ്പോഴാണ് നമ്മൾ അറിയുന്നത് തന്നെ. അല്ലാതെ നമ്മൾ എന്താണ് ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകുമ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻസ് പഠിച്ചുകൊണ്ട് പോകുന്നു എന്നല്ലാതെ പലർക്കും ഇതിനെക്കുറിച്ച് പല ഇതും അറിയത്തില്ല എന്നുള്ളതാണ് വാസ്തവം. സോ അങ്ങനെയാണെങ്കിൽ ഗവൺമെന്റ് ആദ്യം എല്ലാവർക്കും എന്താണ് ഇത്തരം നിയമങ്ങൾ റോ എന്താണ് റോട്ടിലായാലും വാഹനങ്ങളുടെ പല നിയമങ്ങളും ആദ്യം പറഞ്ഞു കൊടുക്കുകയും അത് അവർക്ക് അവർക്ക് മിനിമം അവർക്കൊന്ന് അറിവുണ്ടായിരിക്കണ്ടേ അതിനെപ്പറ്റി. അപ്പൊ അങ്ങനെയൊന്നുമില്ല. അപ്പൊ എന്തായാലും ഗവൺമെന്റിന് ചെയ്യാൻ പറ്റിയ ഒരു കാര്യം എന്ന് വെച്ചാൽ എന്താണ്, അവരെ ലൈസൻസ് കട്ട് ചെയ്യാം. അപ്പോൾ വണ്ടിയുടെ പെർമിറ്റ് ഒരു കൊല്ലത്തേക്ക് കട്ട് ചെയ്തിട്ടുണ്ട്, ലൈസൻസ് ലൈഫ് ലോങ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ചെയ്യുന്നത് സ്വാഭാവികം. കാരണം നമ്മളിപ്പം റോഡുകളിൽ വാഹനത്തിന്റെ പേരിൽ എന്തിന്റെ പേരിലായാലും നമ്മളിപ്പം നിയമം ലംഘിച്ചാൽ നമുക്ക് എന്തായാലും ശിക്ഷ കിട്ടും, അതിപ്പം സ്വാഭാവികം. അങ്ങനെ കിട്ടിയിട്ടുള്ളതാണ് എന്താണ് വണ്ടിയുടെ വണ്ടിയുടെ പെർമിറ്റ് കട്ട് ചെയ്തു ഒരു കൊല്ലത്തേക്ക് വേണ്ടി മാത്രം. അപ്പം സഞ്ജു ടെക്കിക്ക് വണ്ടികൾ കാറുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിലും ഇപ്പോൾ ഓട്ടിക്കാൻ പറ്റില്ല. കാരണം എന്താണ്, ലൈഫ് ലോങ് ആയിട്ട് ലൈസൻസ് കട്ട് ചെയ്തു. അതിപ്പോൾ ഗവൺമെന്റ് കൊടുത്ത ഒരു എന്താണ് ചെയ്തതിനുള്ള ഒരു തെറ്റ്, ചെയ്തതിനുള്ള ഒരു ശിക്ഷയായിട്ട് നമുക്ക് അംഗീകരിക്കാം. പക്ഷേ അതിന്റെ പേരിൽ സഞ്ജു ടെക്കി എന്താണ് ഇതുവരെ സമ്പാദിച്ച അല്ലെങ്കിൽ ഇത്തരം വീടുകളിൽ നിന്നും സമ്പാദിച്ച പൈസ ഗവൺമെന്റിന് കൊടുക്കുക എന്ന് പറയുമ്പോൾ എന്താ ഗവൺമെന്റിന് പൈസ ഇല്ലാതിരിക്കുന്നത്? ഇതുപോലെ ആരെങ്കിലും അവരവരുടെ കഴിവ് ഉപയോഗിച്ച് എന്തെങ്കിലും ഇൻകം, എന്തെങ്കിലും സോഴ്സ് ഓഫ് മണി എവിടെന്നെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ഗവൺമെന്റിന് പൈസ ഇല്ലാതിരിക്കുന്നതിനെ കൊണ്ട് എന്താണ് അവരെ നിന്ന് പിടിച്ചെടുക്കാൻ വേണ്ടി നോക്കുന്നത്? അതൊരിക്കലും ശരിയായിട്ടുള്ള ഒരു ഏർപ്പാടല്ല. കാരണം എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ തെറ്റ് ചെയ്താൽ നമുക്കത് ശിക്ഷ കൊടുക്കാം. ഇങ്ങനെ ഈ പൈസ പിടിച്ചെടുക്കുക അല്ലെങ്കിൽ ഗവൺമെന്റിന് ആ പൈസ കൊടുക്കുക എന്ന് പറയുന്നതിന് അതെങ്ങനെയാണ് ശരിയാകുന്നത്? അവരോര് അവരവരെ കഴിവ് ഉപയോഗിച്ച് പൈസ കണ്ടെത്തുന്നു. സോ അത് ഗവൺമെന്റിന് കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് ശരിയായിട്ടുള്ള കാര്യമല്ല. അതങ്ങനെ ചോദിക്കുന്നതേ തെറ്റാണ്. കാരണം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഗവൺമെന്റിന് പൈസ ഇല്ല, ഗവൺമെന്റ് ആരെയെന്ന് പൈസ പിടിച്ചെടുക്കാം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മളെല്ലാവരും സൂക്ഷിക്കണം. കാരണം എന്ന് വെച്ചാൽ എന്തെങ്കിലും ഇങ്ങനത്തെയൊക്കെ നിയമങ്ങൾ നമ്മൾ അറിയുന്നത് നമ്മൾ ആ കുഴിയിൽ പോയി ചാടുമ്പോൾ മാത്രമാണ്, അല്ലാത്ത പക്ഷം നമുക്ക് അറിയത്ത് കൂടിയില്ല. അപ്പോൾ എന്തായാലും ഇപ്പം നിലവിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ കാര്യങ്ങളൊന്നതിനെ കുറിച്ച് എനിക്ക് അറിയത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ നിലവിൽ ഞാൻ കണ്ട വീഡിയോസ് എല്ലാം അങ്ങനെ തന്നെയാണ്. എന്താണ് മന്ത്രി പറയുന്നതെന്ന് വെച്ചാൽ ഗവൺമെന്റ് ആ പൈസ എന്താണ് ഇതിന്ന് കിട്ടിയ പൈസ ഗവൺമെന്റിന് കൊടുക്കണം, ഗവൺമെന്റ് പിടിച്ചെടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിനെപ്പറ്റി വീണ്ടും പിന്നെ സഞ്ജു ടെക്കി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ മുന്നേ അറിഞ്ഞിരുന്നെങ്കിൽ, ഞാൻ ഇത്രത്തോളം വിചാരിച്ചില്ല, ഞാൻ ഇത് മുന്നേ അറിഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യത്തില്ലായിരുന്നു, എനിക്ക് ഇതിന്റെ ഇത് അത്രത്തോളം അറിയത്തില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, സഞ്ജു അമ്മ ഇങ്ങനെ ഇരുന്നൊരു ഇതിൽ പറയുന്നുണ്ട്, നീ ഞാൻ വലിയ തെറ്റൊന്നും ചെയ്തില്ലല്ലോ, സോ സ്വാഭാവികം, അത് ശരിയാണ്, എന്ത് ചെയ്ത തെറ്റിനുള്ള ശിക്ഷ എന്നുള്ള രീതിയിൽ നമുക്ക് ഇതിനെ കണക്കാക്കാം. അല്ലാതെ വേറെ എന്ത് ഈ ഇത്രയും ചെയ്യേണ്ട എന്ത് തെറ്റാണ് ചെയ്യുന്നത്? ഇതിലും വലിയ തെറ്റുകൾ പലതും ചെയ്തിട്ട് ആളുകൾ ഇവിടെ കൂളായിട്ട് ഇറങ്ങി നടക്കുന്നുണ്ട്, പലതും ചെയ്യുന്നുണ്ട്. അപ്പം അവിടെയൊന്നും ഈ പറയുന്ന നിയമവും കാര്യങ്ങളൊന്നും ഇവർ ഇത്രത്തോളം നോക്കുന്നില്ല. ഇതിപ്പം എനിക്ക് തോന്നുന്നു ഇത് വെറും വേസ്റ്റ് ആയിട്ടുള്ള ഒരു ലാസ്റ്റ് ഈ ഒരു ഈ പൈസ പിടിച്ചെടുക്കുക എന്ന് പറയുന്നത് വെറും വേസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് അഹങ്കാരം കുറയ്ക്കാൻ വേണ്ടിയാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അത് ഓരോരുത്തരെ കഴിവ് ഉപയോഗിച്ച് അവർ പല രീതിയിൽ പൈസ ഉണ്ടാക്കുന്നു, അത് അവരവരുടെ കഴിവാണ്. അപ്പം അത് ഗവൺമെന്റിന് കൊടുക്കേണ്ട ഒരു ആവശ്യവും എനിക്ക് തോന്നുന്നില്ല. ഗവൺമെന്റ് ഒരു തെറ്റ് ചെയ്താൽ അവർ സ്വാഭാവികമായിട്ടും അതിനുള്ള തെറ്റ്